രാജ്യത്ത് പ്രഖ്യാപിക്കപ്പെട്ട ജാതി സെൻസസ് വിവിധ ജാതി വിഭാഗങ്ങളുടെ സമ്പൂർണമായ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ ശേഖരിക്കുന്നതായിരിക്കണമെന്ന് DSM vice chairman Manikandan Kattampally DSM Palakkad ജില്ലാ കൺവെൻഷൻ ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. ദലിതർക്കെതിരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളും പീഡനങ്ങളും പ്രതിരോധിക്കുന്നതിനുള്ള സാമൂഹ്യ രാഷ്ട്രീയ മുന്നേറ്റത്തിനു വേണ്ടി സമുദായം സന്നദ്ധമാവണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. ജില്ലാതലത്തിൽ സ്ത്രീകളുടെയും യുവാക്കളുടെയും മുന്നേറ്റത്തിനായുള്ള പദ്ധതി കൺവെൻഷൻ അംഗീകരിച്ചു. പട്ടിക വിഭാഗ വികസന പദ്ധതികൾ സമുദായത്തിന്റെ സാമ്പത്തിക പുരോഗതിക്കായി പ്രയോജനപ്പെടുത്തുന്ന കാര്യത്തിൽ വാർഡ് തല ഇടപെടലുകൾ നടത്തുവാൻ തീരുമാനിച്ചു. SSLC, +2 വിജയികളെ അനുമോദിച്ച് ഉപഹാരങ്ങൾ നൽകി. ജില്ലാ പ്രസിഡന്റ് കെ.എം. കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വേലായുധൻ മുണ്ടൂർ സ്വാഗതം പറഞ്ഞു. ഹരിപ്രസാദ്, വിജയൻ പട്ടാമ്പി, വേണുഗോപാൽ, കുഞ്ചു, രതീഷ്, രാജേഷ് എന്നിവരെ ഉൾപ്പെടുത്തി ജില്ലാ കമ്മിറ്റി വിപുലീകരിച്ചു. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന കൃഷ്ണൻ മാസ്റ്റർ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നൂതന പ്രവണതകളെപ്പറ്റി ക്ലാസ് എടുത്തു. ബാലൻ വിളയൂർ, വേലായുധൻ പട്ടാമ്പി, കമലം, കെ.ഒ. രാജൻ എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ കെ.എസ്. സുനിൽ നന്ദി പ്രകാശിപ്പിച്ചു.